ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വെള്ളരിക്ക മാങ്ങ ഇട്ടിട്ടുള്ള കറിയാണ്. പിന്നെ kaya mezhukkupuratti, പിന്നെ ഇപ്പം ഇന്ന് സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാനും മെഴുക്ക് പുരട്ടിക്കൊക്കെ ഉള്ളതാണ്. കഷ്ണങ്ങൾ ഇവിടെ ഉണ്ട്, പച്ചക്കറികൾ. അപ്പോൾ വെള്ളരിക്ക, ചെറിയൊരു വെള്ളരിക്ക അതാണ് എടുക്കുന്നത് ഇപ്പോൾ ഇന്ന് കറിക്ക്. അപ്പോൾ നമുക്ക് അതാദ്യം തോലിയെത്താം. വെള്ളരിക്കയും മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്, തേങ്ങയൊക്കെ അരച്ചിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക തോലെത്തലൊക്കെ കഴിഞ്ഞു. ഇനി മുറിച്ച് ഉള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കാം. ഇന്നിപ്പോൾ kaya മെഴുക്ക് പുരട്ടിയുണ്ട് ഊണിന്. ഇത് കഴിഞ്ഞിട്ട് വേണം അപ്പോൾ അതുണ്ടാക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് ആ മാങ്ങ അതൊന്നാണ് തോലിയെത്തേക്കാം.
അപ്പോൾ കഷ്ണങ്ങൾ നമ്മൾ കഴുകി കഴിഞ്ഞു, ഇനി നമുക്കൊന്ന് നുറുക്കാം.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നുറുക്കാം, ചെറിയ കഷ്ണമാക്കിയിട്ട് തന്നെ നുറുക്കാം. പിന്നത് കുക്കറിലല്ല വെക്കണത്, മൺചട്ടിയിലാണ്. അപ്പോൾ ചെറുതാക്കിയിട്ട് തന്നെ നുറുക്കാം, എന്നാൽ പെട്ടെന്ന് വേവും. ഇനി മാങ്ങ അത് ചെറുതാക്കിയിട്ട് കൊത്തിയിടാം. പിന്നെ ഒരു തക്കാളി എടുക്കുന്നുണ്ട്, ചെറിയൊരു തക്കാളിയാണ്. തക്കാളി മാങ്ങയുള്ളതുകൊണ്ട് പുളി ചേർക്കാത്ത കറിയാണ്. പിന്നെ ഇപ്പോൾ ദാ മൺചട്ടിയിൽ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് അത് അടിയിലണ്ടിടാം. ഇനിയിപ്പോൾ നമ്മൾ കഷ്ണങ്ങൾ നുറുക്കിച്ച കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇതിലിടാം. അധികമൊന്നുമില്ല, ചട്ടിയിൽ പകുതിയില്ല, അത്ര തന്നെ ഉള്ളൂ. അടിയിൽ മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ഉപ്പ് ചേർക്കാം.
പിന്നെ ആവശ്യത്തിന് വെള്ളം അത് ചേർക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇനിയിപ്പോൾ ഇത് നേരെ വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചെറിയതുണ്ട്, ഇതാ ചെറിയ ജീരകം അത് അരച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതാ എന്തോ നോക്കാം, അടച്ചു വെച്ച് വേവിക്കുകയാണ്.
എന്ത് വരുന്നുണ്ട്, നല്ലോണം തിളക്കട്ടെ. നമ്മൾ അരച്ചു വെച്ചു, അവിടെ ഉണ്ട്.
അമ്മ ഒന്ന് ഇളക്കി നോക്കുന്നുണ്ട് ഇനി. അപ്പോൾ ദാ നമ്മൾ അരച്ച് വെച്ചത് അത് ചേർക്കുകയാണ്. ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഒന്നാണ്ട് ഇളക്കി കൊടുക്കാം. ഞങ്ങൾക്ക് 2 നേരത്തിനുള്ള കറി അതാണ്.
ഉപ്പൊന്ന് നോക്കട്ടെ. നല്ല പാകം. പണ്ടത്തെ ഒരു പ്രധാന കറി അതല്ലേ?
വെള്ളരിക്കയും മാങ്ങയും കൂടി പുളിങ്കറിയാണ്.
അന്നത്തെ ഒരു പ്രധാനം അല്ലേ?
കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും പ്രധാനമാണ്. കൂട്ടൂലല്ലോ. വെള്ളരിക്കയും മാങ്ങയൊക്കെ പറമ്പിൽ തന്നെ ഉണ്ടാവും. മാങ്ങയ്ക്കൊന്നും ഒരു പഞ്ചുമില്ല, ആ പോലെ ഉണ്ടാവും.
കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ടാണ്. വറ്റൽമുളക് വേണമെങ്കിൽ വറുത്ത് ചേർക്കുകയൊക്കെ ചെയ്യാം അതിൽ. അപ്പോൾ ഇത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ കറി അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിതാ 3 കായാണ്. ഇത് തോടൻ കായ, കൂട്ടാൻ കായ എന്നൊക്കെ പറയുമല്ലോ ഇതിന്, അതാണ് എടുക്കുന്നത്. പിന്നെ എളുപ്പം വേവുന്നതാണിത്, നേന്ത്രക്കായൻ്റെ പോലെയല്ല. അപ്പോൾ അതെടുത്ത് ഇനി നമുക്ക് ഏടെ എത്താം. ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല അതിൽ. അപ്പോൾ പിന്നെ ഇത് 3 എണ്ണം എടുത്താണ്. ഇനി അതിൽ മുറിച്ച് അത് നുറുക്കുകയാണ് വേണ്ടത്. 4 കീറാക്കി നമുക്ക് അതിൽ നുറുക്കിയെടുക്കാം, ചെറുതാക്കിയിട്ട് തന്നെ ആയിക്കോട്ടെ. പിന്നെ അതിൽ പച്ചമുളക് ഒരു 3-4 അതും കീറിയിടണം.
അപ്പോൾ ആ ചട്ടിയിൽ വെച്ചിട്ട് ഇനി നമുക്ക് അത് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലിട്ടു ഉപ്പ്, അപ്പം ഇനി ഇതാ ലേശം മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്.
മെഴുക്കുപുരട്ടി അത് എളുപ്പത്തായി. ഇത് വേവട്ടെ.
അപ്പോൾ ഏകദേശം വെന്ത് ഒക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു വെള്ളത്തിലാണ് വേവിച്ചത് ഞങ്ങൾ. ഇനിയിപ്പോൾ അമ്മ നോക്കിക്കോട്ടെ ഒന്ന്. അപ്പോൾ അതാ നല്ലപോലെ വെന്തിട്ടുണ്ട്, വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നന്നാക്കി ഒന്ന് വലിച്ചെടുക്കാം. അപ്പോൾ അത്രേ പണിയുള്ളൂ. അപ്പോൾ നമ്മളെ മെഴുക്കുപുരട്ടിയും ഇവിടെ റെഡിയായി.
ഇന്നത്തെ നമ്മളൊരു സ്പെഷ്യൽ ഇത് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല, ഇടയ്ക്കൊരു പായസം ഇപ്പം ഉണ്ട് ഞങ്ങൾക്ക്, അങ്ങനെ ഉണ്ടാക്കിയാണ്.
അപ്പോൾ ഇനി ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ നമ്മളെ കറി, പിന്നെ ഇതാ മെഴുക്ക് പുരട്ടി അത് കൊടുക്കാം. പിന്നെ പപ്പടം കാച്ചിയതും. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് ഒക്കെ ഒരു നാടൻ ഊണനാണ്. നാടൻ ഊണിലുള്ള വിഭവങ്ങൾ തന്നെയാണ് ഇതൊക്കെ. പിന്നെ ഇപ്പം എന്താ പായസം കൊടുക്കായി. ഊണഴിച്ച് കഴിഞ്ഞ് പായസം അത് കൊടുക്കാം അമ്മയ്ക്ക്. അമ്മയ്ക്കും അതേ ഇഷ്ടപ്പെട്ട പായസങ്ങളിലൊന്നാണ് സേമിയ പായസം. പിന്നെ പായസം ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. സേമിയ പായസം ഉണ്ടാക്കാൻ അത്ര പ്രയാസമൊന്നുമില്ല.
നമ്മൾ പായസം നോക്കാം. പായസം നല്ല ഉഗ്ര പായസം. പാലും സേമിയൊക്കെ പാകമാണ്, പാകത്തിനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.